പൊതുജന മധ്യത്തിൽ കുപ്രസിദ്ധ ഗുണ്ടയെ തിരിച്ചറിഞ്ഞില്ല എന്ന കാരണത്താൽ വിദ്യാർത്ഥിക്ക് നേരെ കൊലപാതക ശ്രമം നടത്തിയ പ്രധാന പ്രതി അറസ്റ്റിൽ. കേസിനാസ്പദമായ സംഭവം ഇക്കഴിഞ്ഞ 17-നാണ് നടന്നത്. പാങ്ങോട് മൂന്നുമുക്കിൽ സജീർ മൻസിലിൽ സജീറിന്റെ 18 വയസ്സുള്ള മകൻ മുസമ്മലിന് നേരെയാണ് വധശ്രമം ഉണ്ടായത്. അന്നേ ദിവസം ഉന്നത വിദ്യാഭ്യാസത്തിനായി കോച്ചിംഗ് ക്ലാസ്സിന് കൊല്ലത്ത് പോയിരുന്ന മുസമ്മിൽ ഉച്ചസമയത്ത് ബസ്സിൽ തിരികെ വീട്ടിലേക്ക് വരുന്ന സമയം ബൗണ്ടർമുക്കിൽ ബസ് ബ്രേക്ക് ഡൗൺ ആവുകയും തുടർന്ന് മുസമ്മിൽ ഉൾപ്പെടെ ആ ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളും യാത്രക്കാരും റോഡിലിറങ്ങി നിൽക്കവേ അതുവഴി സ്കൂട്ടറിൽ സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ കൊട്ടിയം ഷിജു എന്ന് വിളിക്കുന്ന മാങ്കോട് ബൗണ്ടർമുക്കിൽ താമസിക്കുന്ന ബിജു വരികയും വിദ്യാർത്ഥികൾ റോഡിൽ നിൽക്കുന്നത് കണ്ട് ഉച്ചത്തിൽ മാറി നിൽക്കുവാൻ ആവശ്യപ്പെടുകയും ഇത് കേട്ട് മുസമ്മിൽ മാറാൻ ശ്രമിക്കവേ കൊട്ടിയം ബിജു സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി വന്ന് നിനക്കെന്താടാ മാറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ എന്ന് ചോദിച്ച് പിടിച്ചു തള്ളുകയും നിനക്ക് ഞാൻ ആരാണെന്നറിയാമോ എന്ന് ചോദിച്ചപ്പോൾ മുസമ്മിൽ അറിയില്ല എന്ന് മറുപടി പറയുകയും ഇത് കേട്ടതും നിനക്ക് കൊട്ടിയം ഷിജുവിനെ അറിയത്തില്ലടാ എന്ന് ചോദിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും രണ്ട് കൈകൊണ്ടും കഴുത്തിൽ കുത്തിപ്പിടിച്ച് ബസ്സിനോട് ചേർത്ത് വെച്ച് പൊക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഷിബുവിന്റെ സുഹൃത്തായ തീപ്പൊരി ഷിബുവും കൊട്ടിയം ഷിജുവും ചേർന്ന് മുസമ്മലിനെ അതിക്രൂരമായി വീണ്ടും മർദ്ദിക്കുകയും കമ്പുകൊണ്ടടിക്കുകയും മുസമ്മലിന്റെ തല ബസ്സിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ ബോധക്ഷയം ഉണ്ടായ മുസമ്മലിനെ ഓടിക്കൂടിയ നാട്ടുകാർ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ഒളിവിൽ പോയ കൊട്ടിയം ഷിജുവിനെ ചിതറ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊട്ടിയം ഷിജു നിരവധി അടിപിടി കേസുകളിൽ പ്രതിയുമാണ്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.